പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ആത്മീയപാതയിലെ ആത്മീയശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് തത്വങ്ങളെ സംബന്ധിച്ചാണ്. ഒരുപാട് തത്വങ്ങളും തത്വവിചാരങ്ങളുമാണ് നമ്മൾ ഈ ആത്മീയ ശാസ്ത്ര ഗ്രൂപ്പിലൂടെ നൽകിപ്പോരുന്നത്. അതിൽ രണ്ട് തത്വങ്ങളാണിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണിത് കേട്ടോ. ഒന്ന്, നമ്മൾ നൽകലിൻ്റെ ആത്മീയ ശാസ്ത്രത്തെ സംബന്ധിച്ച് എല്ലാ മതങ്ങളിലും പറയാറുണ്ടല്ലേ, നമ്മൾ നൽകുമ്പോഴാണ് കൂടുതൽ ദീർഘനാൾ അതിൻ്റെ അനുഭവം അനുഭൂതി നമ്മളിൽ നിലനിൽക്കുകയുള്ളൂ, എടുക്കുമ്പോഴല്ല. രണ്ടാമത്തത്, പല പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോകുന്ന ടോക്സിക് ആയിട്ടുള്ള എൻവയോൺമെൻറ്റാണ്. അത് ഉള്ളിൽ അടിഞ്ഞുകൂടിയാൽ എത്ര നമ്മൾ പുറമേ പരിശ്രമിച്ചാലും മാറ്റം ഉണ്ടാകില്ല. അതിനെന്ത് വേണം? അകത്തെ കാഠിന്യം, അകത്തേക്ക് കിടക്കുന്ന കാഠിന്യം, നെഗറ്റീവായിട്ടുള്ളത്, അത് അലിയിച്ച് കളയണം. ഈ രണ്ട് കാര്യങ്ങളാണ് ആത്മീയ പാതയിൽ പലപ്പോഴും എല്ലാ പ്രക്രിയകളുടെയും പിന്നിലെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങളൊരു ബസ്സിൽ കയറി, എല്ലാ സീറ്റെല്ലാം ഫുള്ളാണ്, നമ്മളിങ്ങനെ സീറ്റെല്ലായിടത്തും നോക്കുന്നുണ്ട്, ഒരു സീറ്റെങ്കിലും ഒഴിഞ്ഞിട്ടുള്ളതുണ്ടോ? അങ്ങനെ നിൽക്കുമ്പോഴാണ് നിങ്ങൾ അവിടെ നിന്ന, നിങ്ങൾ മാത്രമേ നിൽക്കുന്നുള്ളൂ അവിടെ നിന്ന സ്ഥലത്തിന് തൊട്ട് മുൻപിലുള്ള ഒരാൾ പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. പെട്ടെന്ന് നമ്മളത് കയറിയിരുന്നു ആ ഒഴിഞ്ഞ സീറ്റിൽ. ഹൗ ദൈവാധീനം, ഒരു സന്തോഷമൊക്കെ നമുക്ക് വന്നല്ലേ? യെസ്, ആ സന്തോഷം ആ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതോടെ തീർന്നു എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ ജീവിതത്തിൻ്റെ പല ചിന്തകളും കാര്യങ്ങളും പോകുമ്പോൾ ഈ ബസ്സിൽ സീറ്റ് കിട്ടിയതോ അല്ലെങ്കിൽ അപ്പോഴനുഭവിച്ച സന്തോഷമൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. എന്നാൽ ഇതേ ബസ്സിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഒരു കൈക്കുഞ്ഞുമായിട്ട് ഒരാൾ, ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നു, അല്ലെ ഒരു ഗർഭിണിയായ സ്ത്രീയാണ്, അല്ലെ അധികം പ്രായമുള്ള ഒരാളാണ്. നിങ്ങളാ സീറ്റിലിരിക്കണം, പലരും എഴുന്നേറ്റ് കൊടുക്കാൻ മടിക്കുന്നു. പെട്ടെന്ന് നമ്മൾ അത് കണ്ട് എഴുന്നേറ്റ് അദ്ദേഹത്തെ അല്ലെ അവരെ പിടിച്ച് അവിടെ ഇരുത്തുന്നു. അപ്പോൾ അവർക്ക് ഒരു വല്ലാത്ത സന്തോഷവും ആത്മസായുജ്യമൊക്കെ അവരിലുണ്ടായി. നമ്മളോട് നന്ദി പറഞ്ഞിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിലൊരു ആനന്ദം വരുന്നുണ്ടല്ലേ? അത് ആ യാത്രയിൽ നിങ്ങൾ ഇറങ്ങിപ്പോയാലും ഒരുപാട് നാൾ ആ സന്തോഷം അവിടെ നിലനിൽക്കുന്നു. കാരണം എന്താ? എടുത്തപ്പോൾ സന്തോഷം കിട്ടി, പക്ഷേ താൽക്കാലികമായിരുന്നു. ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ആ ജേർണി കഴിഞ്ഞപ്പോൾ തീർന്നു. പക്ഷേ കൊടുത്തതോ ഈ ജേർണി കഴിഞ്ഞാലും ജീവിതയാത്രയിൽ നമ്മളോടൊപ്പം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ നിസ്വാർത്ഥമായ നൽകലുകളിനകത്താണ് സ്പിരിച്വാലിറ്റിയിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം ജീവിതത്തിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ കിട്ടുമ്പോഴൊക്കെ നമ്മൾ പരമാവധി അത് തേടാൻ ശ്രദ്ധ കൊടുക്കുക, അതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത് ഞാൻ പറഞ്ഞ നമ്മുടെ മനസ്സിൻ്റെ ഇടുക്ക അവസ്ഥ, അതിലെ ടോക്സിസിറ്റിയാണ്, അതിനെ മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യലാണ് സ്പിരിച്വാലിറ്റിയുടെ ഒരു വഴി എന്ന് പറഞ്ഞു.
അതിനും ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഒരു കപ്പ്, ചെറിയൊരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമുണ്ട്. അതിലേക്ക് നിങ്ങൾ ഒരു സ്പൂൺ ഉപ്പ് ഇട്ടെന്ന് ഡിസോൾവ് ചെയ്ത് കലക്കി, നല്ലതുപോലെ കലക്കി. ആ ഉപ്പ് മുഴുവൻ അതിൽ ലയിച്ച് നിന്ന് ഉപ്പ് ലായനിയായി. അത് നമ്മൾ കുടിക്കാൻ പറ്റുമോ? വായിലോട്ട് വെക്കുമ്പോൾ തന്നെ ചമർപ്പ് വരും, ചിലപ്പം തുപ്പിക്കളയും, ഛർദ്ദിക്കും അല്ലേ? അത്ര കാഠിന്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഗ്ലാസ്സിലും വലിയൊരു ജാറ്, അതിനകത്ത് നിറച്ച് വെള്ളമുണ്ട്. അതിലേക്ക് ഇതേ സ്പൂണിലുള്ള ഉപ്പ് തന്നെ ഇട്ടൊന്ന് കലക്കിയ ശേഷം കുടിച്ചാലോ, കുറച്ചൊക്കെ നമുക്ക് അസ്വസ്ഥത വരും, എന്നാലും കുടിക്കാൻ പറ്റില്ല, ഇറക്കാൻ പറ്റില്ല, തുപ്പിക്കളയും. അതിനുശേഷം അതിലും വലിയൊരു ജാറെടുത്തു, അതിൽ നിറച്ച് വെള്ളമുണ്ട്. ആ വലിയ ജാറിലേക്ക് ഒരു സ്പൂൺ ഈ ഉപ്പിട്ട് കലക്കിയ ശേഷം കുടിച്ചാലോ, വലിയ അസ്വാസ്ഥ്യം തോന്നത്തില്ല. നമ്മൾ ഇറക്കിയില്ലെങ്കിലും കവിൾ കൊണ്ട് വെക്കാൻ സാധിക്കും, അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നാലോ നാലാമത്തെ അല്ലെ അഞ്ചാമത്തെ വലിപ്പം കൂടിയ ജാറ് നിറച്ച് വെള്ളമുണ്ട്, അതിലൊരു സ്പൂൺ ഇട്ട് ഒന്ന് കലക്കി കുടിച്ചാലോ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല, ദാഹത്തിന് അത് ഉപയോഗിക്കുകയും ചെയ്യും അല്ലേ? കാരണം നമ്മുടെ മനസ്സ് വലുതാകുന്നതനുസരിച്ച്, മനസ്സിൻ്റെ ആന്തരികമായ തലം ശുദ്ധീകരിക്കുന്നതനുസരിച്ച് അവിടേക്ക് കടന്നു വരുന്നതോ നിലവിലുണ്ടായിരുന്നതായിട്ടുള്ള ആ തിക്തമായിട്ടുള്ള ചൊവ മാറുന്നു എന്നുള്ളതാണ്, ആ ഉപ്പുരസം മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ സദാസമയവും എപ്പോഴും നല്ല ചിന്തകൾ കൊണ്ടും നല്ല പ്രവൃത്തികൾ കൊണ്ടും കിട്ടുന്ന അവസരത്തെ മനസ്സ് സമ്പുഷ്ടമാക്കുമ്പോഴാണ് ഈ ഒരു ക്ലെൻസിങ് നടക്കുക. അതിനായിട്ടാണ് നമ്മൾ പ്രഭാതത്തിൽ തന്നെ പല സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ചിന്തകളിലൂടെയൊക്കെ നമ്മൾ വിന്യസിക്കുന്നത്. രാവിലെ അല്ലാത്തതൊന്നിനും അടുപ്പിക്കരുത്. പിന്നോ ഏത് കാര്യം ചെയ്യുമ്പോൾ ഉള്ളതിൽ the best, നല്ലതിനെ തിരഞ്ഞെടുക്കാനും അത് ഉപയോഗിക്കാനും ശ്രദ്ധിക്കാനും ഉള്ള ബോധപൂർവമായ ശ്രമം നടത്തുമ്പോൾ അകത്തെ ഈ പറയുന്ന കാഠിന്യം, നെഗറ്റിവിറ്റി കുറയുന്നു. അവിടെ നല്ല ശക്തമായ രീതിയിലുള്ള ആത്മീയ ബലം ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.